തൃശൂർ ചേലക്കരയിൽ പടക്കം പൊട്ടി ഫോറസ്റ്റ് വാച്ചർക്ക് ഗുരുതര പരുക്ക്. വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിലെ താൽക്കാലിക വാച്ചറായ മേലില്ലം സ്വദേശി ചാക്കോയ്ക്കാണ് പരുക്കേറ്റത്. കാട്ടാനയെ ഓടിക്കുന്നതിനിടയിൽ പടക്കം കയ്യിലിരുന്ന് പൊട്ടുകയായിരുന്നു. സൂരജ് സജി തൃശൂരിൽ നിന്ന് ചേരുന്നു. സൂരജ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? കയ്യിലിരുന്ന് പടക്കം പൊട്ടിയതെങ്ങനെ?
പ്രവിത, ഇന്ന് പുലർച്ചെയാണ് ഈ ചേലക്കര ഒലിപ്പാറയിൽ ഈ കാട്ടാന ഇറങ്ങിയത്. ജനവാസ മേഖലയിൽ ആന ഇറങ്ങി വലിയ ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. ഇതോടുകൂടി നാട്ടുകാർ വനംവകുപ്പിന് വിവരം അറിയിക്കുന്നു. അങ്ങനെയാണ് ഈ വാഴാനിയിൽ നിന്ന് വനംവകുപ്പിന്റെ സംഘം ഈ മേഖലയിലെത്തി ആനയെ തുരത്താനുള്ള നടപടി സ്വീകരിക്കുന്നത്. പടക്കമൊക്കെ പൊട്ടിച്ചാണ് ഈ ആനയെ കാട് കയറ്റാൻ ശ്രമിച്ചത്. ഇതിനിടയിലാണ് പടക്കം പൊട്ടി ഫോറസ്റ്റ് വാച്ചർക്ക് പരിക്കേറ്റത്. വാച്ചറായ മേലില്ലം സ്വദേശി ചാക്കോക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. വലത് കൈയുടെ 4 വിരലുകൾക്ക് പരിക്കേറ്റത്. 4 വിരലുകളും പൂർണ്ണമായും തകർന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പിന്നീട് ഇദ്ദേഹത്തെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഈ പരിക്ക് അല്പം, അതായത് ഈ വിരലുകൾ പൂർണ്ണമായും ഈ പൊട്ടിത്തെറിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും തുടർച്ചയായി ഈ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പ്രവിത.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.